ചെറുതാഴം കൃഷി സ്മാർട്ടാകുന്നു. കണ്ണൂർ ജില്ലയിലെ ഏക സ്മാർട്ട് കൃഷിഭവനായി ചെറുതാഴം കൃഷിഭവൻ മാറുകയാണ്. സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം ജനുവരി പതിനാറിന് രാവിലെ പത്ത് മണിക്ക് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും.
കണ്ണൂർ ജില്ലയിലെ ഏക സ്മാർട്ട് കൃഷിഭവനായി ചെറുതാഴം കൃഷിഭവൻ മാറുകയാണ്. കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇലക്ട്രോണിക് സംവിധാനങ്ങളിലൂടെ കർഷകർക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് സ്മാർട്ട് കൃഷിഭവൻ വഴി ലക്ഷ്യമിടുന്നത്. സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം ജനുവരി പതിനാറിന് രാവിലെ പത്ത് മണിക്ക് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അറിയിച്ചു.
ഇപ്പൊ ചെറുതാഴം പഞ്ചായത്തിൽ നിർമ്മിച്ചിട്ടുള്ള സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം ജനുവരി പതിനാറിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് നിർവഹിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ ജനപ്രതിനിധികൾ, മുഴുവൻ ആളുകളും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
ക്രോപ്പ് ഹെൽത്ത് ക്ലിനിക് എന്ന സംവിധാനത്തിലൂടെ രോഗകീടങ്ങളെ കണ്ടെത്തുകയും പരിഹാര നിർദ്ദേശം നൽകുകയും ചെയ്യുന്നതിന് പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂം സജ്ജീകരിച്ച് പുതിയ ടെക്നോളജികൾ കർഷകർക്ക് എളുപ്പത്തിൽ പകർന്നുകൊടുക്കാനും കൂടാതെ റെഫറൻസ് ലൈബ്രറിയും ദൃശ്യമാധ്യമ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് കൃഷി ഓഫീസർ ജയരാജൻ നായർ പറഞ്ഞു.
സ്മാർട്ട് കൃഷിഭവൻ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഇത്തരത്തിലൊരു പ്രവർത്തനം ഇവിടെ നടക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ അടുത്ത ദിവസങ്ങളിൽ ഇനി സ്മാർട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇപ്പം പ്രത്യേകിച്ച് ഒരുപാട് ഓൺലൈൻ സേവനങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക വഴി കർഷകർക്ക് I D card വിതരണം ചെയ്യുന്നു. അതോടൊപ്പം ഇനിയുള്ള എല്ലാ പദ്ധതി ആനുകൂല്യങ്ങളും കതിർ ആപ്പ് വഴി ഒരു സോഫ്റ്റ്വെയറിലേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടി പോവുകയാണ്.
വിവിധ രോഗകീടങ്ങളുടെ സ്പെസിമെൻ പ്രദർശിപ്പിച്ച സ്റ്റാൾ ഒരുക്കിയതുവഴി എളുപ്പത്തിൽ കർഷകർക്ക് രോഗ കീടബാധകളെ അടുത്തറിയാനും ഫലപ്രദമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനുമുള്ള അഡ്വൈസറിയും മണ്ണ് സാമ്പിൾ പരിശോധിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. കതിർ ആപ്പ് എന്ന കതിർ ആപ്പ് എന്ന ഏകജാലക സംവിധാനത്തിലൂടെ കാർഷിക ആനുകൂല്യങ്ങൾ ഇനി എളുപ്പത്തിൽ കർഷകരിൽ എത്തും. Network news, Pilathara.